പ്രിയമുള്ളവരെ, ഞാൻ ഇങ്ങനൊരു വീഡിയോയിൽ വരാനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഒരുപാട് ആളുകൾ ഷുഗർ അസുഖവുമായി ബന്ധപ്പെട്ടിട്ട് വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ സാധാരണ എല്ലാവരും പറയാറുണ്ട്, നമ്മൾ ഷുഗറിന് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെഡിസിൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതകാലം അത് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല. പക്ഷെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയണതെന്ന് വെച്ചാൽ, ഗുളിക നമ്മൾ കഴിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ നോർമൽ ഫുഡിൽ യാതൊരു മാറ്റവും വരുത്തുന്നില്ല എന്നുള്ളതാണ് ആ ഒരു പിന്നെ ഒരു കൺസെപ്റ്റിൻ്റെ പ്രധാന കാരണം. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഷുഗറുള്ള ആളുകളെ സംബന്ധിച്ച് അവർ കൃത്യമായിട്ട് അവരൊരു ഡയറ്റ് ഫോളോ ചെയ്യൽ നിർബന്ധമാണ്. മറ്റ് സാധാരണ മനുഷ്യന്മാർ ഭക്ഷണം കഴിക്കുന്നത് പോലുള്ള ഒരു ഈറ്റിംഗ് ഹാബിറ്റിലേക്കാണ് അതിലൂടെയാണ് പോകുന്നതെങ്കിൽ ഒരിക്കലും ഷുഗറിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് പറയുന്നത്. ആർക്ക് വേണമെങ്കിലും അത് എടുക്കാം, എടുക്കാതിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഗുളിക സ്റ്റോപ്പ് ചെയ്യണം അല്ലെങ്കിൽ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ പിന്നെ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയുന്നു, ഒരു 10 ദിവസത്തിനകം നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു കോൺഫിഡൻറ്റ് ലെവൽ കൂടും എന്നാണ്. അത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. കാരണം ഞാൻ ഒരു ന്യൂട്രീഷൻ പ്രോഗ്രാമിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ 10 ദിവസം അത് ചെയ്തിട്ടാണ് എൻ്റെ ഫാസ്റ്റിംഗ് ഷുഗർ 293 എന്നുള്ളത് അത് 150-ലേക്ക് വന്നപ്പോൾ എനിക്ക് ജീവിക്കാനുള്ള ആഗ്രഹം വർദ്ധിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ മുമ്പേ എന്താ ഉണ്ടായിരുന്നു വെച്ചാൽ, ഗുളിക കഴിച്ച് എത്ര ആളുകൾ അങ്ങനെ ഗുളിക കഴിച്ച് 10-20 കൊല്ലമൊക്കെ ജീവിക്കുന്നുണ്ട് എന്നുള്ള ഒരു മൈൻഡ് സെറ്റായിരുന്നു. പക്ഷേ നമ്മൾ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഷുഗർ രോഗികളിലാണ് ഏറ്റവും കൂടുതൽ സൈലൻ്റ് അറ്റാക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. അത് തലേദിവസം ഫുഡ് കഴിച്ച് കിടന്നതാണ്, പിറ്റേ ദിവസം പിന്നെ നമ്മൾ രാവിലെ നോക്കുമ്പോൾ ആൾ എണീറ്റിട്ടില്ല എന്നുള്ളത് നിരവധി കേസുകൾ നമ്മൾ കേൾക്കുന്നതാണ്. അപ്പോൾ എവിടെയാണ് അത് ഈ മിസ്റ്റേക്ക് വന്നത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സൈലൻ്റ് അറ്റാക്ക് വരാനുള്ള എന്താണ് പ്രധാന കാരണം? നമ്മുടെ ശരീരത്തിൽ നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രവർത്തനം രാത്രി കാലങ്ങളിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പകൽ നമ്മൾ ഓരോ ആക്ടിവിറ്റി ചെയ്യുന്നത് കൊണ്ട് ആ പ്രവർത്തനം നടക്കും, പിന്നെ നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രവർത്തനം നടക്കും. രാത്രി കാലങ്ങളിൽ അത് പ്രത്യേകിച്ചും ഷുഗർ രോഗികളിലാണ് കണ്ടുവരുന്നതായിട്ടാണ് പല പഠനങ്ങളും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഷുഗറിനെ നോർമലാക്കി നമുക്കൊരു സാധാരണ ലൈഫിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഭക്ഷണശീലത്തെക്കുറിച്ച് തിരിച്ചറിയേണ്ടതിരിക്കുന്നു. അതിന് നമുക്കൊരു പിന്നെ ഒരു വെൽനസ് കോച്ചിൻ്റെ സഹായം നമുക്ക് വളരെ അടിയന്തരമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഷുഗർ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനും പഴയ രീതിയിലേക്ക് നമ്മളുടെ ആരോഗ്യം തിരിച്ചെടുക്കാൻ കഴിയും എന്നുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യാണ്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഞാനുമായി കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് ഒരു ഉറപ്പന്നെ പറയാൻ കഴിയും. അതിൻ്റെ എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്. നിങ്ങൾ എത്ര ഹൈ ഷുഗറുള്ള ആളുകളെ 10 ദിവസം ചെയ്യുമ്പോൾ നമുക്ക് ഷുഗറിനെ എത്രയാണോ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്കൊരു നല്ലൊരു പിന്നെ ഒരു പകുതിയിലേക്ക് എത്താനോ ഒക്കെ പറ്റുന്നുണ്ട്. അതിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് താഴത്തേക്ക് എത്തിക്കാനുള്ള ഈറ്റിംഗ് ഹാബിറ്റ് നമ്മൾ ഫോളോ ചെയ്യുമ്പോഴാണ്, ഈ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. എനിക്കത് വളരെ ഒരു പിന്നെ ഒരു ഇമോഷണലി ഞാൻ പറയണത്, കാരണം എൻ്റെ എക്സ്പീരിയൻസാണ് പറയണത്. നമ്മളൊരു ഫാമിലിയായിട്ട് കഴിയുന്ന ആളാണെങ്കിൽ സെക്ഷൽ പ്രോബ്ലംസ് ഉണ്ടാകും, മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസിയും അതുപോലെ തന്നെ ഉറക്ക പ്രശ്നങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് ഉറപ്പാണ്. നമുക്ക് ഈ എന്താ പറയുക, മരിക്കുന്നത് വരെ ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ചില മാറ്റങ്ങൾ നമ്മൾ ലൈഫിൽ മാറ്റി എടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഫുഡിനെ കുറിച്ചിട്ടുള്ള നമ്മൾ എല്ലാ ഫുഡുകളും ഇങ്ങനെ വാരി വാരി കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ രോഗങ്ങളൊരിക്കലും വിട്ടുമാറാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ഫുഡുകൾ കിട്ടാനുള്ള കാലമാണ്. തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് മാത്രമാണ്. നമ്മൾ ഉണ്ടെങ്കിൽ നമ്മളെ ഫാമിലിക്കും അത് അവർക്ക് ഉപകാരപ്പെടും. നമ്മളെ ഫാമിലി നമ്മളെ ആശ്രയിച്ചിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.